വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലേറെ സ്നേഹമുള്ള ദൈവജനമേ, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യസിലെ ജനതയ്ക്ക് നൽകുന്ന ഒരു ആശംസാ വചനമുണ്ട്. ഇന്നത്തെ ഈ വചന ശുശ്രൂഷ അപ്രകാരം ആ ആശംസ വചനത്തെ നമ്മുടെ ഹൃദയത്തിങ്കിലേക്ക് സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു വചന ശുശ്രൂഷയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യസിലെ ജനതയ്ക്ക് തൻ്റെ രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായം അതിൻ്റെ അവസാനത്തെ വചനം, പതിമൂന്നാം അധ്യായം പതിനാലാം തിരുവചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പിതാവായ ദൈവം, പുത്രനായ യേശു, പരിശുദ്ധാത്മാവ്, ഇവരിലെ മൂന്ന് പേരിലൂടെയും ലഭിക്കപ്പെടുന്ന ആ സ്നേഹം നിങ്ങളിലേക്ക് നിറഞ്ഞു നിൽക്കട്ടെ. കാരണം എന്തെന്നറിയോ? ഇന്ന് ത്രിത്വത്തിൻ്റെ തിരുനാളാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവ സാന്നിധ്യത്തെ മനുഷ്യഹൃദയങ്ങളിൽ സ്വീകരിച്ചുകൊണ്ട് വലിയൊരു മഹോത്സവം, ത്രിത്വത്തിൻ്റെ മഹോത്സവ ദിനമാണ്. ഒരുപക്ഷെ നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാലോ അളന്നു കഴിഞ്ഞാലോ മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വലിയ മഹാത്ഭുതം. ആ അത്ഭുതത്തിൻ്റെ തിരുനാളാണ് ഇന്ന്. തിരുസഭ മുഴുവൻ എന്നുവേണ്ട, ഒരുപക്ഷെ കത്തോലിക്ക സഭയിൽ നിന്നും വേർപെട്ടു പോയിട്ടുള്ള സഭാ വിഭാഗങ്ങൾ പോലും ആഘോഷിക്കുന്ന ഒരു തിരുനാളാണിന്ന്. ഈസ്റ്ററിന് ശേഷം അമ്പത് ദിനങ്ങളുടെ കാത്തിരിപ്പ് പന്തക്കുസ്തായ്ക്ക്. പന്തക്കുസ്ത കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച. പണ്ടുകാലഘട്ടങ്ങളിൽ പന്തക്കുസ്തായ്ക്ക് ശേഷം വരുന്ന ഞായറാഴ്ചയെ വിശുദ്ധരുടെ ഞായറാഴ്ച എന്നാണ് വിളിച്ചിരുന്നത്. വിശുദ്ധരുടെ ഞായറാഴ്ച. പന്തക്കുസ്തായ്ക്ക് ശേഷം വരുന്ന തിങ്കളാഴ്ച പരിശുദ്ധാത്മാവിൻ്റെ തിങ്കളാഴ്ച എന്നൊക്കെ വിളിച്ചിരുന്നു. പിന്നീട് ദേ ഇന്ന് ഈ കാലഘട്ടത്തിൽ പന്തക്കുസ്തായ്ക്ക് ശേഷം വരുന്ന ഞായറാഴ്ച ത്രിത്വത്തിൻ്റെ തിരുനാളാണ്. ത്രിത്വത്തിൻ്റെ തിരുനാൾ പണ്ടുകാലം മുതൽ നമ്മൾ വേദപാഠ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്. നമുക്കൊരു ദൈവമേ ഉള്ളൂ, ആ ദൈവത്തിൽ മൂന്നാളുകളുണ്ട്. ഒരുപക്ഷെ ഇത് മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടി പലതരത്തിലുള്ള ഉപമകളും ഉദാഹരണങ്ങളുമൊക്കെ ചെറുപ്പകാലം മുതൽ നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ബുദ്ധി കൊണ്ട് അളന്നു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റില്ല, പക്ഷേ അത് സത്യമാണ്.
അത് സത്യമാണ്. അതായത് മൂന്ന് പേരും കൂടെ എങ്ങനെ ഒന്നാവും? പൈതഗോറസ് എന്ന് പറയുന്ന ഗണിതശാസ്ത്രജ്ഞൻ ഈ ലോകത്തെ മൊത്തത്തിൽ അവലോകനം ചെയ്തിട്ട് പറഞ്ഞത് ഈ ലോകം ഒരു കണക്കിനെ അടിസ്ഥാനമാക്കിയിരിക്കുന്നു. മൊത്തം കണക്കാണ്, എല്ലാ കാര്യങ്ങളിലും ഒരു കണക്കുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്, പൈതഗോറസ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബുദ്ധിയിലുള്ള ആ കണക്ക് ഉപയോഗിച്ചുകൊണ്ട് ത്രിത്വത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. കാരണം ഒന്നും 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 കൂട്ടിക്കഴിഞ്ഞാൽ മൂന്ന് എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ ഈ മൂന്ന് പേരെയും ചേർക്കുമ്പോൾ ഒന്നൊന്നിനോട് ചേരുന്നില്ല. മറിച്ച് ഒന്നും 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 മൂന്നും കൂട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഒന്ന് തന്നെ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നിനോട് ചേരുകയല്ല, മറിച്ച് ഒന്ന് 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 അതിൽ തന്നെ നിലനിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യബുദ്ധിക്ക് മനസ്സിലാക്കാൻ പ്രയാസം, എന്നാൽ സത്യമായ കാര്യം. ബുദ്ധിയിൽ നിന്നും ഹൃദയത്തിങ്കിലേക്ക് വന്നെങ്കിൽ മാത്രമേ ത്രിത്വത്തെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടു പോകും. വിശ്വാസ അനുഭവം എന്ന് പറയുന്നത് അപ്രകാരമല്ലേ? നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ വല്ലതും മനസ്സിലാകുമോ? അതിനപ്പുറം ഹൃദയം കൊണ്ട് മനസ്സിലാക്കിയെങ്കിലേ വിശ്വാസ സത്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. കാരണം ഇതൊരു മിസ്റ്ററിയാണ്, വെറും രഹസ്യമല്ല, ദിവ്യരഹസ്യം. തിരുസഭ പഠിപ്പിക്കുന്ന ദിവ്യരഹസ്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ത്രിത്വം. മനുഷ്യബുദ്ധിക്ക് ഇന്നു വരെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, എന്നാൽ ഇത് സത്യമാണ്. നിന്റെ ബുദ്ധി കൊണ്ട് അളക്കാൻ പറ്റില്ല, പക്ഷേ ഇത് സത്യമാണ്. കാലാകാലങ്ങളിൽ അനേക വ്യക്തികളിലൂടെ സംഭവങ്ങളിലൂടെ ഇതിങ്ങനെ വെളിപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് വിശുദ്ധ കുർബാന, അതൊരു മിസ്റ്ററിയാണ്, ദിവ്യരഹസ്യമാണ്. നിന്റെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അൾത്താരിൽ അർപ്പിക്കപ്പെടുന്ന ഗോതമ്പപ്പം എങ്ങനെയാണ് യേശുവിൻ്റെ ശരീരമാവുന്നത്? ബുദ്ധി കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, എന്നാൽ അത് സത്യമാണ്. നമ്മുടെയൊക്കെ ജീവിതം തന്നെ അതിൻ്റെ സാക്ഷ്യമാണ്. പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നു, കുടുംബം ഒരു രഹസ്യമാണ്, അതൊരു മിസ്റ്ററിയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിൽ നിനക്ക് ഇന്നോളം തോന്നിയിട്ടുണ്ടോ നിന്റെ കുടുംബം ഒരു രഹസ്യമാണെന്ന്? എന്താ ഈ പൗലോസ് ശ്ലീഹ പറയുന്നത്? ഭാര്യയും ഭർത്താവും ഒരുമിച്ച് അവരുടെ വിവാഹ ജീവിതം രഹസ്യമാണ്, ഒരു വിശുദ്ധമായ രഹസ്യം അതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞാൽ നിന്റെ ബുദ്ധി കൊണ്ട് അളന്നു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, ബുദ്ധി കൊണ്ട് അളന്നു കഴിഞ്ഞാൽ മനസ്സിലാവില്ല. പ്രിയപ്പെട്ട ഭർത്താവേ, ഇന്നോളം നിന്റെ ജീവിത പങ്കാളി, നിന്റെ ഭാര്യയെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? അവളുടെ പേര്, അവളുടെ അഡ്രസ്സ്, അവളുടെ യോഗ്യത, അവളുടെ കുറേ ശാരീരിക രീതികൾ, അതിനപ്പുറം അവളെ നിനക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പ്രിയപ്പെട്ട ഭാര്യയെ, നിന്റെ ഭർത്താവിനെ നിനക്ക് ഇന്നോളം മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. അതാണ് പറഞ്ഞത്, ഇതൊരു മിസ്റ്ററിയാണ്.
ദിവ്യമായ രഹസ്യമാണ്. ത്രിത്വം എന്നുള്ളതും ഒരു ദിവ്യമായ രഹസ്യമാണ്. ഈ ദിവ്യരഹസ്യത്തെ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യണം, നമ്മളെങ്ങനെ മനസ്സിലാക്കണം? വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്ന എന്തെന്നറിയോ? നിന്റെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ഹൃദയത്തിങ്കിലേക്ക് സ്വീകരിച്ചാൽ നിനക്കത് നിന്റെ ജീവിതത്തിൽ വലിയൊരു അഭിഷേകമായിട്ട് മാറും. മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളുടെ മുമ്പിൽ ദിവ്യമായ രഹസ്യത്തോടെ കൈകൂപ്പി നിന്ന് അതിനെ വണങ്ങിയാൽ ആ ദിവ്യരഹസ്യം നിന്റെ ജീവിതത്തിൽ അഭിഷേകമായിട്ട് മാറും. ഞാനിങ്ങനെ ഒരാളെക്കുറിച്ച് വായിച്ചു കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ചാൾസ് ഡ്യൂക്ക് എന്നാണ്. ചാൾസ് ഡ്യൂക്ക് അദ്ദേഹം ഒരു അമേരിക്കക്കാരനായിട്ടുള്ള ശാസ്ത്രജ്ഞനാണത്രേ. അദ്ദേഹത്തിൻ്റെ വലിയ പ്രത്യേകത, അദ്ദേഹം ഫേമസ് ആയിട്ടുള്ളത് ചന്ദ്രനിൽ പോയി അദ്ദേഹം ചന്ദ്രൻ്റെ ഉപരിതലത്തിലൂടെ നടന്ന ഒരു വ്യക്തിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരക്കാരനായിട്ടല്ല. ഒരു കാലഘട്ടത്തിൽ അമേരിക്കൻ ജനത മുഴുവൻ വളരെ അഹങ്കാരത്തോടെ കണ്ടിരുന്ന വ്യക്തി ചാൾസ് ഡ്യൂക്ക്. ഈ ചാൾസ് ഡ്യൂക്ക് ഈ ചന്ദ്രനിലൊക്കെ പോയി സഞ്ചരിച്ചതിന് ശേഷം തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അമേരിക്കൻ ജനത മുഴുവൻ ഇദ്ദേഹത്തെ എന്ത് വലിയ സ്വീകരണം കൊടുത്തെന്നറിയോ? പ്രിയപ്പെട്ടവർ, അവരുടെ മുമ്പിൽ അദ്ദേഹം ഒരു സെലിബ്രിറ്റിയാണ്. എവിടെ പോയാലും ഫോട്ടോ എടുക്കാൻ ആളുകൾ, എവിടെ പോയാലും പത്രസമ്മേളനം, മീറ്റിങ്ങുകൾ എന്ന് വേണ്ട, എവിടെ നടന്നാലും ഹോളിവുഡ് നടന്മാർക്കും നടിമാർക്കും കിട്ടുന്നതിനേക്കാളും വലിയ സ്വീകരണമാണ് നമ്മുടെ ചാൾസ് ഡ്യൂക്കിന് കിട്ടിക്കൊണ്ടിരുന്നത്. എന്നാൽ പുറമേ ഇപ്രകാരം വലിയ വലിയ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ചന്ദ്രനിൽ പോയി തിരിച്ചു വന്നു, നാട്ടുകാരുടെ മുമ്പിൽ വലിയ ആള്, സമ്പത്ത് കിട്ടുന്നു, അംഗീകാരം കിട്ടുന്നു, പ്രശംസാ പത്രങ്ങൾ കിട്ടുന്നു, അതൊരു വശത്ത്. എന്നാൽ അതേസമയം തന്നെ ചാൾസ് ഡ്യൂക്കിൻ്റെ കുടുംബത്തിൽ വല്ലാതെ പൊട്ടിത്തെറികൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാൾസ് ഡ്യൂക്കും ഭാര്യയും കൂടെ ഭയങ്കര വഴക്കിലാണ്. ആ വഴക്കിങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വിവാഹബന്ധം ഇതാ വേർപെടേണ്ട ഒരു ഘട്ടത്തിലെത്തി. അങ്ങനെ ഇരിക്കെ ചാൾസ് ഡ്യൂക്കിൻ്റെ ഒരു സുഹൃത്ത് ഈ ഇവരുടെ കുടുംബജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ പുറത്തധികം ആർക്കും അറിഞ്ഞുകൂടാ. ഈ കുടു സുഹൃത്തിനറിയാം. ഈ സുഹൃത്ത് ചാൾസിനോട് പറഞ്ഞു, ചാൾസ് ഡ്യൂക്കേ നീ വാ, ഒരു പ്രാർത്ഥനാ സമ്മേളനത്തിന് എൻ്റെ കൂട്ടത്തിൽ വാ. അങ്ങനെ ചാൾസ് ഡ്യൂക്കിനെ കൊണ്ട് ഈ സുഹൃത്ത് ഒരു പ്രാർത്ഥനാ സമ്മേളനത്തിന് പോയി. യേശുക്രിസ്തുവിനെ കുറിച്ചാണ് അവിടെ വചനപ്രസംഗകൻ പ്രസംഗിക്കുന്നത്. യേശുക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വളരെ ശക്തമായ പ്രബോധനം കേൾക്കുകയാണ്. നമ്മുടെ ചാൾസ് ഡ്യൂക്കിന് ഇതൊന്നും മനസ്സിലാവണില്ല. കാരണം അദ്ദേഹം മതവിശ്വാസിയാണെന്ന് എന്നതല്ല, മറിച്ച് അതിനേക്കാളപ്പുറം യേശുക്രിസ്തു ആരെന്നോ യേശുക്രിസ്തുവിൻ്റെ ജീവിത വഴികൾ എന്തെന്നോ ഇന്നോളം കണ്ടിട്ടില്ല. പ്രിയപ്പെട്ടവരെ, ഈ വചനപ്രസംഗകൻ അവിടെ നിന്നുകൊണ്ട് ഇതാ യേശുക്രിസ്തുവാണ് നിന്റെ ജീവിതത്തിൻ്റെ രക്ഷകനെന്ന് പ്രസംഗിച്ച് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഈ ചാൾസ് ഡ്യൂക്കിൻ്റെ ഉള്ളിലേക്ക് എന്തെന്നില്ലാത്ത ഒരാനന്ദം വന്ന് നിറയുകയാണ്. ഇന്നോളം ലഭിച്ചിട്ടില്ലാത്തൊരാനന്ദം, ഇന്നോളം ലഭിച്ചിട്ടില്ല.
എത്ര ജനക്കൂട്ടത്തിൻ്റെ മധ്യത്തിൽ നിന്ന് ഹർഷാരവങ്ങൾക്കിടയിൽ നിന്ന് കിട്ടാത്ത ഒരു വലിയ ആനന്ദം നമ്മുടെ ചാൾസ് ഡ്യൂക്കിന് ലഭിക്കുകയാണ്. ഈ ചാൾസ് ഡ്യൂക്ക് അതാ ഭാര്യയും കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. ഭാര്യയുടെ മുഖത്തേക്ക് നോക്കി. ഭാര്യയുടെ മുഖത്തും ഇന്നോളമില്ലാത്ത ഒരു ആനന്ദം നിറയുന്നു. ആ പ്രസംഗത്തിനിടയിൽ ആ വചന പ്രസ പ്രഘോഷകൻ പറഞ്ഞു, യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നവർ എഴുന്നേറ്റ് നിൽക്കുക, അവരൾത്താരയുടെ മുമ്പിലേക്ക് വരിക. പ്രിയപ്പെട്ടവരെ, ആരും കാണാതെ വളരെ പ്രശസ്തനായ ചാൾസ് ഡ്യൂക്ക് അവിടെ ഇരിക്കുകയായിരുന്നു. ഈ പറഞ്ഞത് കേട്ടപ്പോൾ ചാൾസ് ഡ്യൂക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിറഞ്ഞ ആനന്ദത്താൽ ചാൾസ് ഡ്യൂക്ക് എഴുന്നേറ്റ് നിന്നു. ചാൾസ് ഡ്യൂക്ക് മാത്രമല്ല, അതാ ഭാര്യയും എഴുന്നേറ്റ് നിൽക്കുന്നു. രണ്ടുപേരും കണ്ണിൽ കണ്ണിൽ നോക്കി. പ്രിയപ്പെട്ടവരെ, രണ്ടുപേരും കൂടെ അവരിരുന്ന സീറ്റിൽ നിന്ന് നേരെ മുൻവശത്തോട്ട് വന്നു. കരങ്ങൾ പരസ്പരം ചേർത്ത് അൾത്താരയുടെ മുമ്പിൽ വന്നു. അവരന്നൊരു തീരുമാനമെടുത്തു, യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നു. ഇത് ചാൾസ് ഡ്യൂക്ക്. ഒത്തിരി പുസ്തകങ്ങളൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു വരിയുണ്ട്. അതെന്താണെന്നറിയോ? ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ദൂരം എന്താണ്? ദൂരം അളന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ദൂരം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ചന്ദ്രനിലേക്കുള്ള ദൂരമല്ല, മറിച്ച് ബുദ്ധിയിൽ നിന്നും ഹൃദയത്തിങ്കിലേക്കുള്ള ദൂരമാണ് ഒരു മനുഷ്യൻ സഞ്ചരിക്കാവുന്നതിൽ ഏറ്റവും വലിയ ദൂരം. ബുദ്ധിയിൽ നിന്നും ഹൃദയത്തിങ്കിലേക്കുള്ള ദൂരം. പ്രിയപ്പെട്ട ദൈവജനമേ, ഞാനിത് പറഞ്ഞു വയ്ക്കാൻ കാരണം, ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ മനസ്സിലൊരു കാര്യം ഓർക്കണം. നിന്റെ ബുദ്ധി കൊണ്ടളക്കാൻ നീ ശ്രമിക്കണ്ട. കാര്യകാരണ സഹിതം വഴി നീ ഈ ബുദ്ധി കൊണ്ടളക്കാൻ ശ്രമിക്കണ്ട. മറിച്ച് ഹൃദയം കൊണ്ട് നീ സ്വീകരിക്കാൻ ശ്രമിച്ചാൽ നിന്റെ ജീവിതത്തിൽ ഈ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്നുള്ള ഈ നിന്റെ ബുദ്ധിയിൽ മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം നിന്റെ ജീവിതത്തിൽ നിനക്ക് വെളിപ്പെട്ട് കിട്ടും. അത് നിന്റെ ജീവിതത്തിൻ്റെ ഹൃദയത്തോട് ചേർന്നിരിക്കും. പ്രിയപ്പെട്ടവരെ, ഈ സമയം വിശുദ്ധ ഗ്രന്ഥം എന്തു പഠിപ്പിക്കുന്നു? വിശുദ്ധ ഗ്രന്ഥത്തിൽ ചിലരൊക്കെ പറയാറുണ്ട്, ത്രിത്വത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒന്നുമില്ല, ഇതൊക്കെ ആരോ പഠിപ്പിച്ചതാണ്, ഇത് സഭയിലെ ചില പിതാക്കന്മാർ പഠിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഇത് ചില ചിലരുടെ ആവശ്യത്തിന് പഠിപ്പിച്ചതാണ്. അങ്ങനെയല്ല, ഇത് സഭ കണ്ടുപിടിച്ചതല്ല, മറിച്ച് വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്. വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്ന ഒരു സത്യമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആരംഭതാളുകളിൽ മുതൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാവുന്ന ഏകദൈവത്തിൻ്റെ ആ വലിയ സാന്നിധ്യ ശക്തിയുണ്ട്. മനുഷ്യരെ സൃഷ്ടിച്ചപ്പോൾ ദൈവം എന്താ പറയുന്നത്? നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കാം. നമുക്ക്, എനിക്കെന്നല്ല, നമുക്ക്. അവിടെ മുതൽ ആരംഭിക്കുന്ന ത്രിത്വത്തിൻ്റെ സാന്നിധ്യം വിശുദ്ധ ഗ്രന്ഥം വായിച്ചു പോകുമ്പോൾ ഓരോ താളുകളിലും ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഇപ്രകാരം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവ സാന്നിധ്യത്തെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, ഈ വചന സദ്യയിൽ നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് സമ്മാനിക്കുന്ന ഏഴ് തിരുവചനങ്ങൾ, ഏഴ് തിരുവചനങ്ങൾ നമ്മൾ പഠിക്കുകയാണ്. അതിലേറ്റവും മനോഹരമായിട്ടുള്ള ഒന്നാമത്തെ തിരുവചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസർക്ക് എഴുതുന്ന ലേഖനം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. മൂന്നാം അധ്യായം പതിനാറാം തിരുവചനം. എഫേസോസ് മൂന്നാം അധ്യായം പതിനാറും പതിനേഴും തിരുവചനം. വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: അവിടുത്തെ മഹത്വത്തിൻ്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. പൗലോസ് ശ്ലീഹായുടെ ഒരു ടീച്ചിങ് ആണ്. പൗലോസ് ശ്ലീഹ പറയുകയാണ് എഫേസോസിലെ ജനതയ്ക്ക്, അതിൻ്റെ പതിനാലാം വചനം ഇങ്ങനെയാണ്: ഈ കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുമടക്കുന്നു. അതിനുശേഷമാണ് ദാ തൊട്ടടുത്ത വചനങ്ങളിൽ പുത്രനായ യേശു ക്രിസ്തുവിനെ കുറിച്ച്, പരിശുദ്ധാത്മാവ് നൽകുന്ന ശക്തിയെക്കുറിച്ച് കൃത്യമായി പൗലോസ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നത്. മറ്റൊരു രണ്ടാമതായിട്ട് നമ്മൾ പഠിക്കുന്ന വചനം യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ആറാം തിരുവചനം. ഒരുപക്ഷെ നമുക്കൊക്കെ വളരെ സുപരിചിതമായിട്ടുള്ള വചനം, പന്തക്കുസ്തായോടനുബന്ധിച്ചൊക്കെ നമ്മൾ പഠിച്ച ഒരു വചനം, യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനം. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. കൃത്യം ഈശോ നൽകുന്ന വലിയൊരു വാഗ്ദാനം പരിശുദ്ധാത്മാവ്. ആരിലൂടെയാണ്? എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന പരിശുദ്ധാത്മാവ്. എൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ ഇതാ നമുക്ക് ലഭിക്കുന്നൊരു സമ്മാനം, അത് പരിശുദ്ധാത്മാവ് നൽകുന്നതാരാണ്? പിതാവ് നൽകുന്ന പരിശുദ്ധാത്മാവ്. പ്രിയപ്പെട്ടവരെ, എത്ര വളരെ വ്യക്തമായിട്ടാണ് പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്ക് പഠിക്കാവുന്ന മൂന്നാമത്തെ തിരുവചനം, അത് നമുക്കൊക്കെ വളരെ പ്രധാനപ്പെട്ട തിരുവചനമാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനം. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലേറെ കേട്ടിട്ടുള്ള ഒരു ദൈവവചനമാണ്. അതിൻ്റെ അത്ഭുത ശക്തി എന്ന് പറയുന്നത് ഇപ്രകാരമാണ്, കേട്ടുകൊള്ളണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പത്തൊൻപതാം തിരുവചനം. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, ശിഷ്യപ്പെടുത്തുവിൻ. എന്നിട്ട് അടുത്ത വചനം എന്താ? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ.
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. മത്തായിയുടെ സുവിശേഷം, സുവിശേഷങ്ങളിൽ ഏറ്റവും ദൈർഘ്യമേറിയ സുവിശേഷം. അതാ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് കൃത്യമായി മത്തായി ശ്ലീഹ ഒരു കാര്യം പഠിപ്പിക്കുകയാണ്. എന്താണ് നിൻ്റെ ദൗത്യം? നിൻ്റെ ജീവിത ദൗത്യം എന്താണ്? നിൻ്റെ ജീവിത ദൗത്യം എന്ന് പറയുന്നത് നിനക്ക് കിട്ടിയ വിശ്വാസം അതും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാനല്ല, മറിച്ച് നീ കണ്ടുമുട്ടുന്ന വ്യക്തികളോട് നീ പഠിപ്പിക്കണം, പറഞ്ഞു കൊടുക്കണം, യേശുവിനെക്കുറിച്ച് പറയണം, എന്നിട്ട് അവരെ ജ്ഞാനസ്നാനത്തിലേക്ക് നയിക്കണം. എന്നിട്ട് മത്തായി ശ്ലീഹ എങ്ങനെയാണ് നീ ജ്ഞാനസ്നാനം കൊടുക്കേണ്ടതെന്ന് പോലും പഠിപ്പിക്കുകയാണ്. ഇത് കൃത്യമായിട്ട് എഴുതി വച്ചിരിക്കുന്നു, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകണം. അതുകൊണ്ടാണ് മാമുദീസ അവസരത്തിൽ കണ്ടിട്ടില്ലേ, അതേത് റീത്തിലുമാവട്ടെ, എന്താ പ്രാർത്ഥന? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പ്രിയപ്പെട്ടവരെ, അത്ഭുതകരമായ ശക്തിയുടെ ഒരു പ്രാർത്ഥനയാണ്. എന്നെ കേൾക്കുന്നവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അഭിഷേകത്തിൻ്റെ മുദ്ര ആഗ്രഹിക്കുന്നുണ്ടോ? പ്രാർത്ഥിച്ചോ. ഇതാണ് പ്രാർത്ഥന. എന്താണ്? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. വിശുദ്ധ കുർബാനയിലൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ലേ? അത് വൈദികൻ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? ആമേൻ. ആമേൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഞാനത് അംഗീകരിക്കുന്നു, ഞാനത് വിശ്വസിക്കുന്നു, ഞാനത് ഏറ്റുപറയുന്നു. ഒരു വൈദികന് വേണ്ടി നമ്മൾ ഏറ്റെടുക്കുന്ന ഒരു ഉത്തരവാദിത്തം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വേണ്ടി വൈദികൻ ചെല്ലുമ്പോൾ നമ്മളത് ഏറ്റുപറയണം. യെസ്, ഞാനും അതെ അനുസരിക്കാം, ആമേൻ, അപ്രകാരം തന്നെ സംഭവിക്കട്ടെ എന്ന് നമ്മൾ ഏറ്റെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ത്രിത്വത്തിലുള്ള വിശ്വാസം നിന്റെ ജീവിതത്തിൽ അഭിഷേകത്തിൻ്റെ ഒരു മുദ്രയാണ്. അഭിഷേകത്തിൻ്റെ മുദ്രയാണ്. ഇത് നമുക്കൊക്കെ എല്ലാ ദിവസവും നമ്മുടെ പ്രാർത്ഥനകളിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നമ്മളെ തന്നെ മുദ്രീകരിക്കുക. ഒരാളെ കണ്ടുമുട്ട് കഴിയുമ്പോൾ ദേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുക. അതിനൊരു ദൗത്യം ദൈവം നമുക്ക് നൽകുന്നു. അതൊരു ദൗത്യം ദൈവം നമുക്ക് നൽകുന്നു. ജ്ഞാനസ്നാനം എന്ന് പറയുമ്പോൾ ദേവാലയത്തിൽ വെച്ച് വെള്ളം, തിരി, ചടങ്ങുകൾ, മതം അതല്ല, മറിച്ച് അതിനപ്പുറം നിന്റെ ജീവിതത്തിൽ നീ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികൾക്കും നിനക്ക് അപ്രകാരം ഒരു ജ്ഞാനസ്നാനം നൽകാൻ പറ്റും. നിന്റെ മനസ്സിൽ നിനക്കൊന്ന് പ്രാർത്ഥിച്ചുകൂടെ? നീ ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരുപക്ഷെ ജോലിയിൽ വല്ലാത്ത അസ്വസ്ഥത, ആരെങ്കിലുമൊക്കെ നിന്നെക്കുറിച്ചോ നിന്റെ ജീവിതത്തെക്കുറിച്ചോ വല്ലാണ്ട് അസ്വസ്ഥപ്പെട്ട് കഥകൾ പറയുന്നു, അപവാദം പറയുന്നു, നിന്നെ ദുഷിപ്പിക്കുന്നു. നീ എങ്ങനെ പെരുമാറും അവരോട്? അവർ നശിച്ചു പോകട്ടെ എന്നോ? അല്ലല്ലോ. മറിച്ച് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ അവരെ ആശീർവദിക്കുക, അവരെ ആശീർവദിക്കുക.
ആ ആശീർവാദ പ്രാർത്ഥന അനുഗ്രഹത്തിൻ്റെ ആശീർവാദ പ്രാർത്ഥനയാണ്. നിന്റെ ജീവിതത്തിൽ നീ അഭിമുഖീകരിക്കുന്ന ഏത് പ്രതിസന്ധിയുടെ മുമ്പിൽ അപ്രകാരം ഒരു ആശീർവാദ പ്രാർത്ഥന നിനക്ക് ബലം നൽകും. നിന്റെ ജീവിതത്തിൽ നിന്റെ ബുദ്ധിയിലടങ്ങാത്തൊരു കാര്യം ഹൃദയത്തിങ്കിലൂടെ സംഭവിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഈ ത്രിത്വത്തിൻ്റെ തിരുനാൾ നിന്നെ ക്ഷണിക്കുന്നത്. ബുദ്ധിയിൽ മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം ഹൃദയത്തിലൂടെ വെളിപ്പെട്ട് കിട്ടും. നിന്റെ പ്രാർത്ഥനാ ജീവിതത്തെ തന്നെ അടിമുടി മാറ്റിമറിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടല്ലേ പൗലോസ് ശ്ലീഹ ജനതകൾക്ക് നൽകുന്ന ആശീർവാദത്തിൻ്റെ അവസാനം അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞേ, ആശംസ ആരുടെ പേരില? പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആശീർവാദം, ആശംസ. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇപ്രകാരം ഒരു ആശംസാ ശൈലി വളർത്തിയെടുക്കാൻ ഈ തിരുനാൾ നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. നമ്മൾ കണ്ടുമുട്ടുന്നിടങ്ങളിൽ, പോകുന്നിടങ്ങളിൽ, ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ ഇപ്രകാരം ഒരു ആശംസയുടെ ബലം, ത്രിത്വത്തിൻ്റെ ആശംസ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കും. പ്രിയപ്പെട്ടവരെ, തുടർന്ന് നമ്മുടെ മുമ്പിൽ നാലാമതായിട്ട് നൽകുന്ന തിരുവചനം അത് പത്രോസ് ശ്ലീഹായ പഠിപ്പിക്കുന്നത്. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം ഒന്നാം തിരുവചനം. പത്രോസിൻ്റെ ഒന്നാം ലേഖനം കൃത്യമായിട്ട് എഴുതി തുടങ്ങുന്നത് എങ്ങനെയാ? യേശു ക്രിസ്തുവിൻ്റെ അപ്പസ്തോലനായ പത്രോസ് പിതാവായ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവരും യേശു ക്രിസ്തുവിനെ വിധേയരാ വിധേയരായിരിക്കുന്നതിനും അവൻ്റെ രക്തത്താൽ തളിക്കപ്പെടുന്നതിനും വേണ്ടി മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടവരും ആത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ടവരുമായി പോന്തസിലും ഗലാത്യയിലും കപ്പദോക്യയിലും ഏഷ്യയിലും ബിഥിനിയയിലും പ്രവാസികളായി ചിതറിപ്പാർക്കുന്നവർക്ക് എഴുതുന്നത് നിങ്ങൾക്ക് കൃപയും സമാധാനവും സമൃദ്ധമായിട്ടുണ്ടായിരിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും സാന്നിധ്യ ശക്തി. പൗലോസ് ശ്ലീഹ പറയുന്ന പോലെ തന്നെ പത്രോസ് ദാ നമ്മുടെ മുമ്പിൽ നൽകുന്ന വലിയ ഒരു ആശംസ, ഒരു കുറിപ്പാണ്. ഒരു കുറിപ്പ് എഴുതുമ്പോൾ കൃത്യമായിട്ടാണ് ആ കുറിപ്പ് എഴുതുന്നത്. എങ്ങനെയാത്? ദ ആശംസ പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിലൂടെയും നൽകപ്പെടുന്ന ആശംസ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അപ്രകാരം ഒരു ആശംസ ശൈലിയിലേക്ക് വളരാം. നമുക്ക് അടുത്തതായിട്ട് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത് മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറ് പതി പതിനാറും പതിനേഴും തിരുവചനങ്ങളാണ്. ഒരുപക്ഷെ ത്രിത്വത്തെക്കുറിച്ച് ഏറെ മനോഹരമായിട്ട് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ള, ചെറുപ്പകാലം മുതൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ദൈവചനം മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറും പതിനേഴും തിരുവചനം. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: അതായത് യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനസ്നാനമാണ്. നമുക്ക് ആ രംഗം അറിയാം, കൃത്യമാണ്. വചനം ഇങ്ങനെ പറയുന്നു, സ്നാനം കഴിഞ്ഞയുടൻ യേശു വെള്ളത്തിൽ നിന്ന് കയറി, അപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു, ദൈവാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ തന്നെ മേലിറങ്ങി വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം സ്വർഗത്തിൽ നിന്ന് കേട്ടു. യേശുക്രിസ്തു ജലത്തിലിറങ്ങുന്നു, സ്നാനം സ്വീകരിക്കുന്നു, പ്രാവ് പരിശുദ്ധാത്മാവ് സ്വർഗത്തിൽ നിന്ന് ദൈവം പിതാവായ ദൈവത്തിൻ്റെ അതിശക്തമായിട്ടുള്ള അനുഗ്രഹത്തിൻ്റെ സ്വരം, ത്രിത്വത്തിൻ്റെ സാന്നിധ്യം. മറ്റൊരു വചനം പഠിക്കേണ്ടത് ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം ഒമ്പതാം അധ്യായം ഒമ്പതാം അധ്യായം പതിനാലാം തിരുവചനം. പ്രിയപ്പെട്ടവർ, വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: എങ്കിൽ നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച യേശുക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്രയധികമായി വിശുദ്ധീകരിക്കപ്പെടുകയില്ല. ദേ ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ ഇതൊരു വാഗ്ദാനം പോലെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏഴാമത്തെ തിരുവചനം ഏഴാമത്തെ തിരുവചനം പൗലോസ് ശ്ലീഹായുടെ ആശീർവാദ പ്രാർത്ഥനയാണ്. അത് മറ്റൊന്നുമല്ല, ഈ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ അതേ വചനം, രണ്ട് കൊരിന്തോസ് പതിമൂന്നാം അധ്യായം പതിനാലാം തിരുവചനം. ത്രിത്വത്തെക്കുറിച്ച് മനോഹരമായിട്ട് പൗലോസ് ശ്ലീഹ നൽകുന്ന ആശംസ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം ഇപ്രകാരമൊരു ആശംസയിലേക്കാണ് നമ്മൾ എത്തുന്നത്. അത് മറ്റൊന്നുമല്ല, ബുദ്ധിയിൽ മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ ഏഴ് തിരുവചനങ്ങളെ നമ്മൾ ഇപ്പോൾ പഠിച്ചു. ആ ഏഴ് തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ നമ്മൾ കണ്ടു പൗലോസ് ശ്ലീഹ നമുക്ക് നൽകുന്ന ആശംസ എന്താണ്? പിതാവായ ദൈവ, പുത്രനായ യേശു, പരിശുദ്ധാത്മാവ് നൽകുന്ന ഈ സഹവാസം, ക്രിസ്തുവിലൂടെ നൽകപ്പെടുന്ന കൃപയുടെ അഭിഷേകം, പിതാവായ ദൈവം നൽകുന്ന സ്നേഹത്തിൻ്റെ കൃപ നമ്മിൽ നിലനിൽക്കട്ടെ. ത്രിത്വം എന്നുള്ളത് ഒത്തിരിയേറെ കാര്യങ്ങളുടെ ഒരു സൂചനയാണ്, അടയാളമാണ്. നമ്മുടെ കുടുംബത്തിൻ്റെ കൂട്ടായ്മ, മൂന്ന് പേരും എങ്ങനെ ഒന്നായിരിക്കുന്നു എന്നുള്ള നിൻ്റെ മനസ്സിലെ ചോദ്യം. പ്രിയപ്പെട്ടവരെ, കുടുംബങ്ങളിൽ നമ്മൾ ഒരുമിച്ച് ജല്ല ജീവിക്കുന്ന പലരും ഒരുമിച്ച് ഒറ്റയാണ്, മൂന്നും ഒന്നാണ്. അത് ത്രിത്വമാണ്, അത് ദൈവമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്നും ഒന്ന് തന്നെ. നീ ചിന്തിക്കാനല്ല, മറിച്ച് ഹൃദയത്തിങ്കിൽ സ്വീകരിച്ചാൽ അതൊരാശംസയായി മാറും. നിന്റെ ജീവിതത്തിൽ പുതിയ അഭിഷേകത്തിൻ്റെ മേഖലകൾ തുറക്കും. ആരെ കണ്ടുമുട്ടിയാലും നിന്റെ മനസ്സിൽ അപ്രകാരം ഒരു അഭിഷേകത്തിൻ്റെ മുദ്ര നീ സ്ഥാപിക്കണം. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അനുഗ്രഹം അത് നിന്നിലൂടെ സംഭവിക്കണം. അഭിഷേകത്തിൻ്റെ ഒരു മുദ്ര സംഭവിക്കും. തീർച്ചയായും ദൈവസമൃദ്ധമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.